എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആദിത്യ. ഞാൻ കുസാറ്റിലെ Inter University Centre for Nano Materials and Devices എന്ന റിസർച്ച് സെന്ററിലെ ഗവേഷണ വിദ്യാർത്ഥിയാണ്. ക്യാൻസർ ചികിത്സയെ മെച്ചപ്പെടുത്താനുള്ള ഒരു പുത്തൻ വഴിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് ക്യാൻസർ? ക്യാൻസർ അഥവാ അർബുദം എന്നാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നിയന്ത്രണാതീതമായി വിഭജിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. ലോകത്തിലെ തന്നെ മരണകാരണങ്ങളായിട്ടുള്ള രോഗങ്ങളിൽ രണ്ടാം സ്ഥാനക്കാരനാണ് ഈ ക്യാൻസർ. ഈ ക്യാൻസർ ചികിത്സയെ മെച്ചപ്പെടുത്തണം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പോരായ്മകൾ എന്താണെന്ന് ആദ്യം തന്നെ നമ്മൾ തിരിച്ചറിയണമല്ലേ? അതിനായിട്ട് നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു ചികിത്സാ രീതി തന്നെ നമുക്ക് കണക്കിലെടുക്കാം, കീമോതെറാപ്പി. ഒരു ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൽ നല്ല ആരോഗ്യത്തോടെ വളരുന്ന കോശങ്ങളെ ഇതുപോലെ നല്ല ഭംഗിയായി വളരുന്ന ഒരു പുൽത്തകിടിയായി കൺസിഡർ ചെയ്യുക. ഇതിൽ ഇങ്ങനെ അനാവശ്യമായി വളർന്നു വരുന്ന ഈ കളകൾ പോലെ തന്നെയാണ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയും. ഈ കളകളെ നശിപ്പിക്കാനായിട്ട് നമ്മൾ കളനാശിനി ഇതുപോലെ അടിക്കുമല്ലേ? ഇതുപോലെ തന്നെയാണ് കീമോതെറാപ്പിയിൽ നമ്മൾ ക്യാൻസർ കോശങ്ങളെ കൊല്ലാൻ കെൽപ്പുള്ള നല്ല കീമോതെറാപ്യൂട്ടിക് മരുന്നുകളെ രോഗിയുടെ ശരീരത്തിലേക്ക് നൽകുന്നത്. കണ്ടില്ലേ, കളകളെ നശിപ്പിക്കാനാണ് ഞാൻ കളനാശിനി അടിച്ചതെങ്കിലും പുൽത്തകിടിയെയും ഇത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഇത്തരത്തിൽ തന്നെയാണ് കീമോതെറാപ്പിയിലും നടക്കുന്നത്. ക്യാൻസർ സെല്ലുകളെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തിട്ടാണ് വിടുന്നതെങ്കിലും ആത്മാർത്ഥത ഒരല്പം കൂടിപ്പോയത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല ആരോഗ്യത്തോടെ വളരുന്ന സാധാരണ കോശങ്ങളെ കൂടെ ഇവർ നശിപ്പിച്ച് കളയും. നമ്മളിതിന്റെ സൈഡ് എഫക്ട്സ് എന്നൊക്കെ പറയുമെങ്കിലും ഇവരുടെ ആത്മാർത്ഥ സേവനത്തിന്റെ അടയാളങ്ങളാണ് ഈ മുടികൊഴിച്ചിലും ഇമ്മ്യൂണിറ്റി കുറവും വിശപ്പില്ലായ്മയും ഒക്കെ. ക്യാൻസർ സെല്ലുകളെയും നോർമൽ സെല്ലുകളെയൊക്കെ വേർതിരിച്ചറിയണമെങ്കിൽ കുറച്ചൊക്കെ സെൻസും സെൻസിബിലിറ്റിയും ഒക്കെ വേണം അല്ലേ? അപ്പോ ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ കുറച്ചൊക്കെ വിവരമുള്ള ഒരാള് കൂട്ടിന് വഴികാട്ടിയായിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ? അല്ലേ? യെസ്. അത്തരത്തിൽ ഇവന്മാരെ നേർവഴിക്ക് നടത്താനും കൃത്യമായി ക്യാൻസർ സെല്ലുകളിലേക്ക് എത്തിക്കാനുമായി ഒരു സ്മാർട്ട് ഡെലിവറി ബോയിനെ ഉണ്ടാക്കാനാണ് എൻ്റെ റിസർച്ചിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. ഡെലിവറി ബോയ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അത്ര നിസ്സാരക്കാരനായിട്ടൊന്നും കാണരുത് കേട്ടോ. കാര്യം തനി തങ്കത്തിൽ പൊതിഞ്ഞിട്ടാണ് ഞാനവനെ ഉണ്ടാക്കിയിട്ടുള്ളത്. തങ്കം എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല പോലെ ഇങ്ങനെ മിന്നുന്ന പൊന്നൊന്നും അല്ല കേട്ടോ, കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഗോൾഡാണ്. കളർഫുൾ ആയിട്ടുള്ള ഗോൾഡോ? ഗോൾഡ് എങ്ങനെ കളർഫുൾ ആവാ? കളർഫുൾ ആയാൽ പിന്നെ അതെങ്ങനെ ഗോൾഡ് ആവാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പറഞ്ഞുതരാം. നമ്മുടെ ഈ മിന്നുന്ന പൊന്നെന്നൊക്കെ പറയുമ്പോൾ അതിന്റെ സൈസ് കുറഞ്ഞതൊരു മൈക്രോമീറ്ററോ അതിന് മുകളിലോ ഒക്കെ വലിപ്പമുള്ളതായിരിക്കും. ഇതിന്റെ സൈസ് കുറച്ച് കുറച്ച് നാനോമീറ്റർ ലെവൽ, അതായത് നമ്മുടെ ഒരു മുടിയിഴയുടെ വണ്ണത്തിന്റെ ലക്ഷത്തില് ഒരംശം, അത്രയും ചെറുതാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ സ്വഭാവം അടിമുടി മാറും. പിന്നെ ഒരു കളർഫുൾ വേൾഡാണ്. പല പല സൈസിലുള്ള ഗോൾഡ് നാനോ പാർട്ടിക്കിളുകൾക്ക് പല പല നിറങ്ങളിലായിരിക്കും ഇരിക്കാൻ സാധിക്കുക.
എങ്ങനെയാണ് ഇത്തരം നിറമുള്ള ഗോൾഡ് നാനോ പാർട്ടിക്കിൾസിനെ ഉണ്ടാക്കുക? പല പല വഴികളുണ്ട്. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിച്ച് ഈ ഗോൾഡിന്റെ സൈസ് കുറച്ചെടുത്ത് നാനോ ഗോൾഡാക്കി മാറ്റാം. മറ്റൊരു വഴി എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ലേസർ പോലുള്ള റേഡിയേഷൻസ് അടുപ്പിച്ചും നമുക്ക് ഗോൾഡിനെ നാനോ ഗോൾഡാക്കി മാറ്റാൻ പറ്റും. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടത് കൊണ്ട് തന്നെ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസിനെയൊക്കെ മാറ്റി നിർത്തി ചിലവ് കുറഞ്ഞ രീതിയിൽ നാനോ ഗോൾഡിനെ ഉണ്ടാക്കുന്ന മെത്തേഡിനെയാണ് നമ്മൾ ഗ്രീൻ സിന്തസിസ് എന്ന് പറയുന്നത്. അതായത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പ്ലാന്റ്സ് എന്നോ ആനിമൽസ് എന്നോ ഒക്കെ കിട്ടുന്ന ചില കോമ്പൗണ്ടുകൾ ഉപയോഗിച്ച് നാനോ പാർട്ടിക്കിൾസിനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മെത്തേഡ്. അതിനായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളമായിട്ടുള്ള ഒരു അഗ്രികൾച്ചറൽ വേസ്റ്റ് ആണ്. ഉമി, ഈ നെല്ലിൻ്റെയൊക്കെ പുറന്തോടില്ലേ, അത് തന്നെ. അതിലടങ്ങിയിരിക്കുന്ന വെളുത്ത സിലിക്കയെ ആദ്യം തന്നെ വേർതിരിച്ചെടുത്തു. ഈ സിലിക്കയാണ് നമ്മുടെ ഡെലിവറി ബോയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. ഈ സിലിക്ക ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ നാനോ ഗോൾഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഗോൾഡിന്റെ ലവണമായിട്ടുള്ള ഗോൾഡ് ക്ലോറൈഡ് എടുത്ത് സിലിക്കയുമായി റിയാക്ട് ചെയ്യിപ്പിച്ച് നാനോ ഗോൾഡ് ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെ ഞാൻ നാനോ ഗോൾഡ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല അല്ലേ? തെളിവ് വേണമായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഡെലിവറി ബോയ് ഇരിക്കുന്നത്. ഇങ്ങനെ പിങ്ക് നിറത്തിലായിരിക്കും ഇരിക്കുക. ഇങ്ങനെ പിങ്ക് നിറത്തിലായിരിക്കും ഇരിക്കുക. വെളുത്ത നിറത്തിലുണ്ടായിരുന്ന സിലിക്ക ഇതുപോലെ പിങ്ക് നിറമായി മാറിയിരിക്കുന്നു. അതായത് ഇത് നാനോ ഗോൾഡായി മാറിയിരിക്കുന്നു. അങ്ങനെ ഞാൻ നാനോ ഗോൾഡ് ഉണ്ടാക്കി എന്നുള്ളതിന് തെളിവ് സമർപ്പിച്ചിരിക്കുന്നു. വിശ്വസിച്ചില്ലേ? ഓക്കെ, ഇനി സാധാരണ ഗോൾഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ നാനോ ഗോൾഡിന് ലൈറ്റിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് കുറച്ചധികമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പല പല വേവ് ലെങ്ത്തുകളിലുള്ള ലൈറ്റിനെ ഞാൻ ഇതിലൂടെ കടത്തിവിടുകയും ലൈറ്റ് ഇത് അബ്സോർബ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിനെയാണ് നമ്മൾ അബ്സോർപ്ഷൻ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നത്. ഇങ്ങനെ ലൈറ്റിനെയൊക്കെ അബ്സോർബ് ചെയ്തിട്ട് അങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ നമ്മുടെ നാനോ ഗോൾഡ്. അവൻ പണിയെടുക്കും. എന്താ പണി? ഈ അബ്സോർബ് ചെയ്ത ലൈറ്റിനെ മൊത്തം ഹീറ്റാക്കി മാറ്റും. കൊള്ളാല്ലേ? ഇത്രയൊക്കെ ചെയ്യുന്ന ഇവനെ നമുക്കൊന്ന് കാണണ്ടേ? സാധാരണ സൂക്ഷ്മ പദാർത്ഥങ്ങളെ കാണാനായിട്ട് നമ്മൾ എന്താ ഉപയോഗിക്കാറ്? മൈക്രോസ്കോപ്പുകൾ. പക്ഷേ ഈ നമ്മുടെ മൈക്രോമീറ്റർ ലെവലിലുള്ള പാർട്ടിക്കിൾസിനെയൊക്കെ കാണാനായിട്ട് നമുക്ക് നോർമൽ ബയോളജി ക്ലാസ്സിൽ ഇരിക്കുന്ന ആ മൈക്രോസ്കോപ്പുകളൊക്കെ കൊണ്ട് പറ്റും. പക്ഷേ ഇതിലൊക്കെ ഒത്തിരി ഒത്തിരി ചെറുതായിട്ടുള്ള ഈ നാനോ പാർട്ടിക്കിളുകളെ കാണണമെങ്കിൽ കുറച്ചും കൂടെ സ്പെഷ്യൽ മൈക്രോസ്കോപ്സ് വേണം. അത്തരത്തിലുള്ള മൈക്രോസ്കോപ്പുകളാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ. അതിൽ നല്ല ഹൈ എനർജിയിൽ വരുന്ന ഇലക്ട്രോൺസ് നമ്മുടെ സാമ്പിളിൽ തട്ടി ഉണ്ടാക്കുന്ന ഇമേജസ് ആണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിക് ഇമേജസ്. അങ്ങനെ ഞാനെടുത്തു എൻ്റെ ഗോൾഡ് സിലിക്ക നാനോ പാർട്ടിക്കിൾസിന്റെ കുറച്ച് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിക് ഇമേജസ്. എന്ത് ഭംഗിയാണല്ലോ കാണാനായിട്ട്. നോക്കുമ്പോൾ ഇങ്ങനെ പരന്ന് വിശാലമായി അനേകായിരം സിലിക്ക നാനോ ബോളുകൾ, ഓരോ ബോളുകളുടെയും പുറത്ത് ഇതുപോലെ മുത്തുകൾ വെച്ച് അലങ്കരിച്ചതുപോലെ ഗോൾഡ് നാനോ പാർട്ടിക്കിൾസും. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഏത് ഫോട്ടോ എടുത്താലും അതൊന്ന് സൂം ചെയ്ത് നോക്കണം. സൂം ചെയ്ത് നോക്കുമ്പോഴുണ്ട് ഈ സിലിക്കയുടെ പ്രതലത്തിൽ നിറയെ ഇതുപോലെ ഹോളുകൾ. അല്ല, നമ്മളീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോണത്? ഭംഗിയൊക്കെ ആസ്വദിച്ചത് മതി. ഇവൻ ആരാ? Delivery boy. Drug pack ചെയ്തവന് കൃത്യമായി ക്യാൻസർ സെൽസിന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്താൽ മതിയല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് പാക്കിംഗ് തുടങ്ങാം. കീമോതെറാപ്യൂട്ടിക് ഡ്രഗ് ആയിട്ടുള്ള ഡോക്സോറൂബിസിൻ, ഡോക്സ് എന്ന് വിളിക്കാം. ഇവനെ നമ്മൾ ഈ സിലിക്കയുടെ സുഷിരങ്ങളിൽ ആകെ നിറയ്ക്കുകയാണ്. കുറച്ചൊക്കെ ഈ ഹോളിൽ കൂടെ കയറുമ്പോൾ മറ്റേ ഹോളിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. എന്നാലും നമ്മൾ കൊടുത്തതിൽ ഒരു 66% ഡോക്സും സിലിക്ക ലോഡ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ കണ്ടെത്തിയത്. ഓക്കെ, ഇനി നിറച്ച ഡോക്സ് പുറത്തേക്ക് ലീക്ക് ചെയ്യാതിരിക്കാനായിട്ട് ഇത് പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ ഇതിനെ കവർ ചെയ്തെടുക്കണം അല്ലേ? അങ്ങനെ ഈ ഹോളുകളെ കടിച്ച് പ്രൊട്ടക്ട് ചെയ്യാനായി നമ്മൾ ഖൈറ്റോസാൻ എന്ന് പറയുന്ന ഒരു പോളിമറിക് കോമ്പൗണ്ട് ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവരെ ക്യാൻസർ സെല്ലിലേക്ക് പറഞ്ഞു വിടുകയാണ്. അയ്യോ, ഡെലിവറി അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയല്ലേ? Don't worry, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ നമ്മുടെ ഡെലിവറി ബോയ് നല്ല സ്മാർട്ടാണെന്ന്. വഴി പറഞ്ഞു കൊടുത്തില്ലെങ്കിലും കൃത്യമായി ചോദിച്ച് ചോദിച്ച് അവൻ ക്യാൻസർ സെൽസിനെ കണ്ടുപിടിക്കും. എങ്ങനെയെന്നല്ലേ പറഞ്ഞു തരാം. അതിനു മുന്നേ തന്നെ ക്യാൻസർ സെല്ലുകളും നോർമൽ സെല്ലുകളും തമ്മിലുള്ള രണ്ട് പ്രധാന വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ വ്യത്യാസം എന്തെന്നാൽ ക്യാൻസർ സെല്ലുകളുടെ കോശസ്തരം, അതായത് സെൽ മെംബ്രെയിനിലുള്ള സുഷിരങ്ങൾ നോർമൽ സെല്ലുകളെക്കാളും വലുതായതുകൊണ്ട് തന്നെ ബ്ലഡിലൂടെ ഒഴുകിയെത്തുന്ന ഈ ഡെലിവറി വെഹിക്കിൾസിന് ഈസിയായി ക്യാൻസർ സെല്ലുകളുടെ അകത്തേക്ക് പ്രവേശിക്കാനാകും. അതേസമയം നോർമൽ സെൽസ് അവരെ തടഞ്ഞു നിർത്തിക്കോളും. ഇത് തെളിയിക്കാനായി നമ്മൾ നോർമൽ സെല്ലുകളിലും ക്യാൻസർ സെല്ലുകളിലും ഈ ഡെലിവറി ബോയ്സിനെ ഇട്ട് നോക്കുകയും ക്യാൻസർ സെല്ലുകൾ അവരെ കൂടുതലായി അകത്തേക്ക് എടുക്കുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്തെന്നാൽ pH ആണ്. അതായത് നമ്മുടെ ബോഡിയിലുള്ള നമ്മുടെ നോർമൽ സെല്ലുകളുടെയും അതുപോലെ ബ്ലഡിൻ്റെയും ഒക്കെ pH എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി ആൽക്കലൈൻ ആണ്. പക്ഷേ ക്യാൻസർ സെല്ലുകളുടെ pH എന്ന് പറയുന്നത് അസിഡിക് ആയിരിക്കും. അസിഡിക് ആയിട്ടുള്ളൊരു പരിസ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡിസോൾവ് ആയി പോകുന്ന ഒരുതരം പോളിമറാണ് നമ്മുടെ ഖൈറ്റോസാൻ. അപ്പൊ എന്താ സംഭവിക്കും? വിവിധ pH ലൈനുകൾ ഞാൻ ഇതിട്ട് നോക്കി പരീക്ഷിച്ചതുമാണ്. അപ്പൊ എന്താ സംഭവിക്കും? ക്യാൻസർ സെല്ലുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ അസിഡിക് പരിസ്ഥിതിയിൽ ഈ ഖൈറ്റോസാന്റെ ആവരണം അഴിഞ്ഞു പോവുകയും ഇതിന്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ള ഡോക്സ് പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങുകയും ചെയ്യും. പിന്നെ ക്യാൻസർ സെൽസിന്റെ കാര്യം ആര് നോക്കിക്കോളും? ഡോക്സ് നോക്കിക്കോളും അല്ലെ? ഇനി ഇവന്മാര് ക്യാൻസർ സെല്ലിന്റെ അകത്ത് എത്തി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ, ഉറപ്പ് വരുത്തണമെങ്കിൽ ജസ്റ്റ് ഒരു എക്സ്റേ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. എക്സ്റേയിലൊക്കെ കാണാൻ പറ്റും നമ്മുടെ ഈ ഡെലിവറി ബോയിനെ. അങ്ങനെ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡ് നാനോ പാർട്ടിക്കിൾസ് അബ്സോർബ് ചെയ്യുന്ന ആ ലൈറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ പുറത്തുനിന്ന് അടിച്ചു കൊടുക്കാൻ തുടങ്ങും. ഈ ലൈറ്റ് കിട്ടുന്ന പക്ഷം ഇവന്മാർ വേറെ പണി തുടങ്ങും. എന്താ പണി? ലൈറ്റിനെ മൊത്തം അബ്സോർബ് ചെയ്ത് ഹീറ്റാക്കി മാറ്റില്ല തന്നെ. അങ്ങനെ ചൂടായി ചൂടായി കഴിയുമ്പം പിന്നെ ക്യാൻസർ സെല്ലുകൾക്ക് അവസാനം നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാവും. അവരവിടെ വീരമൃത്യു വരിക്കും. ഈ ഒരു കേസിൽ നമ്മുടെ സാധാരണ നോർമൽ സെല്ലുകൾ ക്യാൻസർ സെല്ലുകളെക്കാളും കുറച്ചും കൂടെ സ്ട്രോങ് ആണ് കേട്ടോ. അവർക്ക് നല്ല രീതിയിൽ ഈ ഹീറ്റിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ലൈറ്റ് അടിപ്പിച്ച് ചൂടാക്കി ക്യാൻസർ സെല്ലുകളെ കൊന്നു കളയുന്ന മെത്തേഡാണ് photo thermal therapy. Photo means light, thermal means heat. അപ്പൊ പേരെങ്ങനെ വന്നതെന്ന് മനസ്സിലായില്ലേ? ഈ ഫോട്ടോ തെർമൽ തെറാപ്പിയുടെ കൂടെ തന്നെ നമ്മൾ ഡോക്സും കൂടെ കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇതൊരു ഒന്നൊന്നര കോമ്പിനറ്റോറിയൽ തെറാപ്പിയായി. ഈ ക്യാൻസർ സെല്ലുകളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നത് കൊണ്ടും നോർമൽ സെല്ലുകളെ വെറുതെ വിടുന്നത് കൊണ്ടും കാര്യമായ പാർശ്വഫലങ്ങളും ഇല്ല. അത് തെളിയിക്കാനായി നമ്മൾ MTT, live dead assay പോലുള്ള എക്സ്പെരിമെന്റുകൾ ചെയ്യുകയും നോർമൽ സെല്ലുകളിൽ ഡ്രഗ് ഡെലിവറി ബോയ്സ് എത്തിയതിന് ശേഷവും അവർ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്രയാണ് എൻ്റെ ഗവേഷണ ഫലങ്ങൾ. ഇനിയും കൂടുതൽ പഠനങ്ങൾ നടത്തിയ ശേഷം പാർശ്വഫലങ്ങൾ കുറച്ചുകൊണ്ടുള്ള കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ക്യാൻസർ ചികിത്സ ലഭ്യമാക്കുക എന്ന ആശയത്തിലേക്ക് ഈ ഗവേഷണം തീർച്ചയായും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നന്ദി, നമസ്കാരം.